ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളൊരു പുത്തൻ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ 2 ദിവസം നമ്മളൊരു ബ്രേക്ക് എടുത്ത് നിങ്ങൾക്ക് ഒന്ന് രണ്ട് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ആക്ച്വലി ഇപ്പം ഈ 10ാം ക്ലാസ്സുകാർക്ക് അവാർഡ് കൊടുക്കുന്ന പ്രോഗ്രാംസ്, അങ്ങനത്തെ പ്രോഗ്രാംസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ ഗസ്റ്റായിട്ട് വിളിക്കുമ്പോൾ അങ്ങനത്തെ ഇവൻസിനൊക്കെ പോകുമ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യലും കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പം അതാണ് ഇടയ്ക്കിടയ്ക്ക് മിസ്സാവുന്നത് കേട്ടോ. പക്ഷേ ഇന്നലെ ഇൻസ്റ്റയിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ ആക്റ്റീവ് ആയിരുന്നു. അപ്പോൾ ഇൻസ്റ്റാഗ്രാം എൻ്റെ ഇത് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ഇൻസ്റ്റാഗ്രാമിലും എൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അത് നിങ്ങളെല്ലാവരും എടുത്ത് നോക്കണം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും ലിങ്ക് കൊടുക്കാം. ഇൻസ്റ്റാഗ്രാം എന്തായാലും ഫോളോ ചെയ്യണം. അപ്പം നമ്മൾക്കിന്ന് രണ്ട് പുത്തൻ പുതിയ അണ്ട് ക്യാമറ കാണിച്ചെടുക്ക്, രണ്ട് പുത്തൻ പുതിയ ഗസ്റ്റുകൾ നമ്മളെ വീട്ടിലുണ്ട് കേട്ടാ. തൂണിൻ മറവിൽ ഒളിച്ചിരിക്കും. ആരാണ് ഓളെ പേര് പറ. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, രണ്ടാളും ഇങ്ങോട്ട് വരി. കുറെ അങ്ങോട്ട് കൊണ്ടുവരല്ലേ, ഇവിടെ വാ. അപ്പൊ ഇത് നൂറന്റെ എൻ്റെ ഇമ്മാന്റെ അനിയത്തിന്റെ കുട്ടികളാണ് കേട്ടോ.
അനിയത്തിന്റെ കുട്ടി.
തസിത്താത്താൻ്റെ അല്ലേ? ആ, തസിത്താത്താൻ്റെ രണ്ട് കുട്ടികളാണ് കേട്ടോ. ഇജ്ജ് ഏത് സ്കൂളിലാണ് പഠിച്ചത്?
പുല്ലങ്കോട് സ്കൂൾ.
പുല്ലങ്കോട് സ്കൂളിലാണ് അവൾ പഠിച്ചത് കേട്ടോ. അപ്പോൾ പുല്ലങ്കോട് സ്കൂളിൽ ഇനി ഇപ്പച്ചി മുമ്പ് വർക്ക് ചെയ്തിന് കേട്ടോ. ഇപ്പച്ചി മുമ്പ് ഇജ്ജ് പുല്ലങ്കോട് 4ാം ക്ലാസ് 3ാം ക്ലാസ്സോ?
രണ്ട്.
രണ്ട്. ഇജ്ജ് ഇങ്ങോട്ട് വാ, ഇതാണ് എൻ്റെ സ്റ്റാർ. ആ ആ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ വാ, അത് പരിചയപ്പെടട്ടെ.
വേണ്ട.
അന്റെ പേര്?
നു ബേബി.
പിപ്പിയോ?
പിപ്പി.
നോ പെപ്പെ, നോ പെപ്പെ ഉണ്ടോ?
ഏയ് പോലെ
നോ പി പി. പി പിന്റെ ഫുൾ ഫോം എന്താ?
ഫുട്ബോൾ തുറന്നാ ഫുട്ബോൾ കളിക്കണ്ടോ?
പി പിന്റെ ഫുൾ ഫോം, പി പിന്റെ ഫുൾ ഫോം അത്രേ ഉള്ളൂന്നോ? പുല്ലങ്കോടനോ? അത് PG അല്ലേ? പി പി നിങ്ങളെ ഉൽപ്പം എന്താ? ഉൽപ്പം വീട്ട് നെയിം, വീട്ട് നെയിം, ഹൗസ് നെയിം
പി
ആ പീപ്പിന്റെ ഫുള്ള് എന്താ? ഫുള്ള്
പറ്റില്ല. നിങ്ങളെ ഏട്ടന് ഫേമസ് അല്ലേ? ഇബല് അങ്ങോട്ട് പോവാണല്ലോ, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വാ. ഏട്ടനെ കുറിച്ച് രണ്ട് വാക്ക് പറയുന്നില്ലേ? ഇങ്ങോട്ട് കൊടുന്നാ മോനെ. നു പി പി ഇവിടെ വന്നാ. ഇബലിൻ്റെ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഉത്സവം കാണാനൊക്കെ, ആ എൻ്റെ ഇപ്പൊ ഉത്സവം കാണാൻ വന്നിനെ. അന്ന് ഞങ്ങൾ ഇവിടെ ഗാന്ധിജി ഉണ്ടാക്കിയ പാലം ഇതൊക്കെ കണ്ടു അല്ലേ? നോക്ക്, എൻ്റെ ഏട്ടൻ്റെ പേരെന്താ?
Nidal P.
Nidal P P. Nidal P P എന്തിലാണ് famous?
Football.
ഫുട്ബോളിൽ. നിദാൽ പി പി എവിടെയാണ് കളിക്കുന്നത് ശരിക്കും?
Bangalore.
എവിടെയാണ്? പറയ്.
ഇത് പറഞ്ഞു.
അതെ, ഓള് പറയട്ടെ, പറയ്, പറഞ്ഞോ.
വയ്ക്കൂല.
ആ ഓൻ കളിച്ചിണ സ്ഥലം ജസ്റ്റ് എനിക്ക് അറിയില്ല, എൻ്റെ അമ്മച്ചിയൊക്കെ പറയില്ലേ?
ബാംഗ്ലൂർ.
ആ, ബാംഗ്ലൂരാണ് നിദാൽ പി പി കളിക്കണേ കേട്ടോ. എവിടെയാ കളിക്കണേ?
ബാംഗ്ലൂർ.
ബാംഗ്ലൂർ.
ബ്ലാങ്ക്
രണ്ട് മുട്ടായി ഇവിടെ നെയിച്ചോ, രണ്ട് മുട്ടായി ഇവിടെ എന്റെ കുട്ടിയൊക്കെ.
തിന്നിട്ടുള്ളൂ.
മുട്ടായി തിന്നണം. വ്ളോഗിൽ പെട്ടാല് നു പി പിക്ക് മുട്ടായാണോ? മുട്ടായാണോ? നല്ല ഗൾഫ് മുട്ടായി. Mars, Snickers, Bounty, Twix, Toblerone, Snickers ഏതാ വേണ്ടി?
ഞങ്ങക്ക്
ഇതും കുട്ടികളല്ലേ?
50 പൈസ കൊടുത്ത് ബാക്കിട്ടില്ലേ? റബ്ബേ. നിതാൽ പി പി അല്ല, നൂഹ് പി പി ഈച്ചോ രണ്ട് മുട്ടായി കൊണ്ടുവരാ കുട്ടികൾക്ക്. ആ ബാക്കി വിശേഷങ്ങൾ ചോദിക്കട്ടെ. നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് മാറി നിർത്തി ഇതിന്ന് പോവില്ല, വ്ളോഗിൽ നിങ്ങൾ ഉണ്ടാവും. വരി. ആ ഇജി എത്ര ക്ലാസ്സിലാണ് പഠിച്ചണേ?
ഒന്ന്.
ഒന്ന്. ഏത് സ്കൂൾ? പുല്ലങ്കോട് സ്കൂളിൽ തന്നെ. വിദ്യാഭ്യാസ കാലഘട്ടങ്ങളൊക്കെ എങ്ങനെ പോകും? നല്ല നല്ല ടീച്ചർമാരാണോ എന്നോട്? എല്ലാവരും നല്ല രീതിയിൽ പെരുമാറുന്ന ടീച്ചർമാരാണോ? വടിയെടുത്ത് പെരുമാറലുണ്ടോ? ഇല്ല. ആ എന്നോട് ടീച്ചർമാരൊക്കെ എങ്ങനെ നല്ല നല്ല ലോക്യത്തിലാണോ?
ഒരു ദിവസം.
ഭയങ്കര സ്നേഹത്തോടെ പെരുമാറുന്ന ടീച്ചർമാരാണോ?
ആ, ചിലത് കാട്ടിയ ചെലപ്പോ തല്ലുന്നുള്ളൂ.
എന്ത് കാട്ടിയാ തല്ല?
വിക്കേഴ്സ് കാട്ടി.
വിക്രസ് കാട്ടിയാൽ തല്ലുന്ന ടീച്ചർ. നമ്മളെ കുടുംബക്കാരതിനും ആരും വിക്രസ് കാട്ടല്ലല്ലോ, ഇല്ലല്ലോ? എന്തൊരു സംശയം നിങ്ങൾക്ക്. കാട്ടലുണ്ടോ?
ഏത്?
എന്ത് പറഞ്ഞുതരാൻ പറ. ഏയ് ഇജ്ജ് നിതാൽ പി പിന്നെ അഞ്ചനായിട്ട് ഫുട്ബോൾ കളിച്ചാൽ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇവലെ ഏട്ടന് ബാംഗ്ലൂർ FC-ന്റെ ക്ലബിലോ, എനിക്ക് ക്ലബിന്റെ നെയിം കറക്റ്റ് അറിയില്ല, ഏതോ വലിയ ക്ലബിൽ കളിക്കാം കേട്ടോ, യങ്സ്റ്റേഴ്സിന്റെ ടീമിൽ കളിക്കണം. ആ അത് നമ്മളെ നാടിൻ്റെ ഒരു അഭിമാനമാണ് കേട്ടോ.
ഞങ്ങൾ നേരത്തെ ഒരു ഇത് ഇങ്ങനെ കളിച്ചേനി, അതില് ഒരു ടാബ് മാതിരിയുള്ള ഫോണ്ട് അത്
അത് മറിഞ്ഞോ
അത് ചാടിച്ചു ഞങ്ങള്.
കൊച്ചാപ്പാന്റെ?
അത് കളിച്ചല്ല, വർക്ക് ചെയ്യൂല, കളിപ്പിച്ചൂട്ടി ചാടിച്ചു ഞങ്ങള്.
ആ
അതാ അൻ്റെ ഒരു പാസ്സാരം എടുത്തു.
അത് മുന്നേ വീണിക്കണ വീട്ടിലിട്ട്.
ആ, ഞാൻ വിചാരിച്ചപ്പോ അങ്ങനെയാണ് മോഡല്.
ഒരു മുട്ടായി, ഒരു മുട്ടായി, മുട്ടായി ഇതാ.
എനിക്ക് വേണ്ട.
ഇന്റെ സ്നേഹത്തോടെ തരുന്നതാണ്, സ്നേഹത്തോടെ തരുന്നേ വാങ്ങണം.
വാങ്ങിക്കോ, എന്നാ വാങ്ങിക്കോ.
തിന്നിട്ടില്ലേലും വേണ്ടില്ല, ഇജ്ജ് വേറെ ആർക്കെങ്കിലും കൊടുത്തോണ്ടി തിന്നോൾക്ക്.
എന്നാ ഞാൻ നല്ല മുട്ടായി തന്നെ വാങ്ങിക്കോ, നല്ല മുട്ടായി.
ആ നേരത്തെ നൂഹ് പി പി ഞാൻ തരുന്ന മുട്ടായി ഇത് നൂറക്ക് എപ്പോഴും വരുന്ന നൂറ ഉണ്ടോ? ഇങ്ങനെ നൂറ വാങ്ങണ പോലെ വാങ്ങണം.
നൂറൊക്കെ വാങ്ങും.
ഇതാ നൂഹ് പി പിക്ക് ഒന്ന് മെല്ലെ പിടിച്ചോ, ഓൽക്ക് കാണിച്ചു കൊടുക്കണ്ട, ഓൽക്കന്നെ കൊടുത്തല്ലേ രണ്ടെണ്ണം. മേ അതാ ചാടിപ്പോയി.
അതാ
ഇതാ ഇതാ എല്ലാവർക്കും രണ്ടീച്ച മുട്ടായി തന്നു കേട്ടോ. ഹാപ്പിയാണോ?
ബിബിമോൾ ഹാപ്പി അല്ലേ?
ബിബി മോള് ഹാപ്പി അല്ലേ?
ബിബി മോള് ഹാപ്പി അല്ലേ?
ബിബി മോനെ
മോള് ഹാപ്പി അല്ലേ?
ന്യൂ പി പി അതിന് ആള് ഇതേമാതിരി ഒന്നുമല്ല, ഇങ്ങനെ സൈലന്റ് ഒന്നുമല്ല. അപ്പം ആ പൂരപ്പറമ്പെന്ന് ബലൂൺ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു ബലൂൺ വാങ്ങണം എന്ന് പറഞ്ഞു എന്നോട്.
വലിയല്ലേ പൂരം കാണാൻ കൊണ്ടേനെ?
പിന്നെ പൂരം കാണാൻ പോയി ഞങ്ങൾ ഗാന്ധിജി ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലൊക്കെ കണ്ടില്ലേ? ബ്രിട്ടീഷുകാർ വളർത്തുന്ന മുതലിനെയൊക്കെ കണ്ട ഓർമ്മ ഉണ്ടോ? ബാസിൽ കാക്കാൻ്റെ ഒപ്പം പോയത്
മുതലിനെ കണ്ടിട്ടില്ല.
മുതല വളരുന്ന കുളം.
ആ, എപ്പോഴും മുതല പൊന്തി വരൂല, എപ്പോഴും മുതല പൊന്തി വരൂല.
അപ്പം ഇന്ന് വേറൊരു സംഭവം കൂടിയുണ്ട്. ഇമ്മാൻ്റെ ചെടി ശേഖരണത്തേക്ക് ഒരു ടീം ഒരു ലോഡ് ചെടി, അതായത് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 28 ഐറ്റം ചെടി.
ഉമ്മാന്റെ കയ്യിലില്ലാത്ത
അതായത് ഇമ്മച്ചീൻ്റെ അടുത്ത് ഇല്ലാത്ത, ഇമ്മച്ചീൻ്റെ അടുത്തുള്ള ചെടികളല്ല, ഇമ്മച്ചീൻ്റെ കയ്യിലില്ലാത്ത 28 ഐറ്റം ചെടി ഒരു ടീം അയച്ചു കൊടുത്തേക്കണം. ഞങ്ങൾക്ക് നെയിംസ് കറക്റ്റ് അല്ല, ചെറിയ ചെടി കറക്റ്റ് എടുത്തു കേട്ടോ.
Plante പ്ലാന്റ്,
അല്ല, എനിക്ക് ചെടീൻ്റെ പേരറിയില്ല, ഓലെ പേര് പറഞ്ഞാണേ.
ആ ഇതാണ് പ്ലാന്റ് പ്ലാന്റ്
പ്ലാന്റ് പ്ലാന്റ്സ് എന്ന് പറയണ
പേജ്.
ഒരു പേജാണ് നമുക്കിത് അയച്ചിട്ടുള്ളത് കേട്ടോ. The live plants, Shibli Gafoor, Ummathur house, plant plants ഇതാട്ടോ.
ഇതാ ഇതാ ഇതാ.
ഓലെ യൂട്യൂബ് ചാനലാണിത്, പ്ലാന്റ് പ്ലാന്റ്സ്. 3500 സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഓലത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓലെ യൂട്യൂബ് ചാനലിൻ്റെ ഇതുപോലെ നമ്പറൊക്കെ ഞാൻ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അഡ്രസ്സ് പുറത്ത് വിട്ടപ്പോൾ ആ ടൈമിൽ അയച്ചതാണ് തോന്നുന്നു.
അതെന്താ വെച്ചാലേ നോക്കാം, ഇങ്ങനത്തെ ഒരു ബോക്സില് കംപ്ലീറ്റ് പേപ്പറിലൊക്കെ നല്ല അടിപൊളി പാക്കിങ് ആക്കിയിട്ടാ അയച്ചത്.
ആ ഫുള്ള് പൊതിഞ്ഞ് നല്ല രീതിയിൽ പാക്ക് ചെയ്ത്, അതായത് ആ
ഞാൻ അന്നെ കിട്ടാത്തതുകൊണ്ട്, വീഡിയോ എടുക്കാൻ കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് വീഡിയോ ഇടാൻ വിചാരിച്ചിട്ടാ. പാക്കിംഗ് ഒക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, പക്ഷെ ഏതും നഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പൊ ഇതൊക്കെ കണ്ടോ, നോക്കാം, കണ്ടോ, ഇതിൻ്റെയൊക്കെ കളേഴ്സൊക്കെ 1 2 3 കളേഴ്സ് അങ്ങനെ.
28 തരം. അതായത് സൽമാൻ ഓരോന്ന് കാണിച്ചു കൊടുത്താ, ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്താ. ഒക്കെ ഇതൊന്നും മെഷീൻ്റെ അടുത്തില്ലാത്ത ടൈപ്പ് ചെടികളാട്ടോ.
ഇതൊക്കെ എൻ്റെ കയ്യിലില്ല.
അതാണെങ്കിലും അവിടുന്ന് അങ്ങനെ നോക്കുകയാണെങ്കിലും ആ ചെടി കാണിച്ചു കൊടുത്തത്, അതിൻ്റെ കളറ് അത്
ആ ഇതൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതൊക്കെയാണ് ഈ സ്റ്റെപ്പും
ഇത് നാലും
ഈ സ്റ്റെപ്പും ഉള്ളത് ഫുള്ളും.
ഇത് ഫുള്ള് നമ്മളെ കയ്യിലില്ലാത്ത ചെടികളായിട്ടാ. അപ്പൊ ഇത്രയും ചെടി അയച്ചതിന് ആദ്യം തന്നെ പ്ലാന്റ് പ്ലാന്റ്സിന് ഞങ്ങളുടെ ഒരു ഹൃദയം നിറഞ്ഞ നന്ദി. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ഗിഫ്റ്റാണ്. ആരും 28 ചെടിയൊന്നും ഉമ്മച്ചിക്ക് ആരും തന്നിട്ടില്ലല്ലോ.
ഏയ് നെവർ നെവർ നെവർ.
ഫസ്റ്റ് ടൈം അല്ലേ?
ആ
അപ്പം ഉമ്മച്ചിക്ക് ഫസ്റ്റ് ടൈമാണ് ഇത്ര അധികം ചെടി ഒരു ടീം അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവരോട് ഞങ്ങളുടെ മക്കൾ എന്നുള്ള നിലയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ നന്ദി. കാരണം ഇത്ര അധികം ഉമ്മച്ചിനെ സന്തോഷിപ്പിക്കണ വേറെ കാര്യം വേറല്ല ചെടിന്.
കാരണം എന്താ വെച്ചാലേ പൂക്കണത് നമുക്ക് കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ചിലതൊക്കെ നമുക്ക് ഇവിടെ പൂക്കുള്ളൂ. നമ്മളധികം ഇങ്ങനെ ലീഫ് ഇങ്ങനത്തെ പ്ലാന്റ് ഇങ്ങനത്തെ ഇലവർഗ്ഗങ്ങൾ പല കളർ ഐറ്റംസ് ആണ് നമ്മൾ ഉപയോഗിക്കല്. നമുക്ക് അധികം ഇങ്ങനത്തതാണ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ അവർ ലീഫ് വെറൈറ്റി തന്നെ അയച്ചു. പക്ഷെ ഇതിലും അപ്പുറഞ്ഞുണ്ട് ഓരോ കയ്യിൽ, ഓരോ കയ്യിൽ ഇതിലും അപ്പുറം സാധനങ്ങളുണ്ട്.
സാധനങ്ങളെ. അപ്പോൾ ഇവർ ആഴ്ചയിൽ നമുക്ക് എടുത്ത് പറയാനുള്ളവരെ പാക്കിങ് ആട്ടോ.
പിന്നെ
അതായത് ഉമ്മച്ചി ഇത് തുറന്നത് എത്ര ദിവസം കഴിഞ്ഞിട്ട് ഉമ്മച്ചി ഓപ്പൺ ചെയ്തത്?
അടിപൊളി പാക്ക് 6 ദിവസം.
6 ദിവസം എത്തിയിട്ട് ഞങ്ങളെ കാത്തുക്കേനി ഉമ്മച്ചി. ഞങ്ങളെ കാത്ത് ഞങ്ങൾ വീഡിയോ എടുക്കാൻ ഞങ്ങളാരും വീട്ടിലില്ല. ഇനി ഞാനൊന്നും സ്ഥലത്തില്ല. ഇനി പരിപാടിയിൽ കണ്ണൂരും നാദാപുരത്തും അതുപോലെ തന്നെ കരിയാട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അങ്ങനെ കുറേ സ്ഥലത്തായിട്ട്. അപ്പോൾ ഞാൻ വീട്ടിലെപ്പോഴും വന്ന് നിൽക്കല്ല. ഞാൻ എവിടെയാണ് എൻ്റെ ഹബ്ബ്, എവിടെയെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഓലെ വീട്ടിലാണ് നിൽക്കൽ. പരിപാടിൻ്റെ ഇടയിൽ എപ്പോഴും ഇങ്ങോട്ട് വരുന്നത് പോസിബിൾ അല്ല. കാരണം ഞാൻ ഈ ഭൂമിൻ്റെ ഒരു അറ്റത്താണ് ഞങ്ങൾ നിലമ്പൂരുകാർ. ഒരു തമിഴ്നാട് ബോർഡറിലാണ് ഞങ്ങളെ വീടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഇത്രയധികം പ്ലാന്റ്സ് അയച്ചത് പ്ലാന്റ് പ്ലാന്റ്സ് ആണ്. അവരെല്ലാം ഓരോ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടെ. അപ്പോൾ അവരോടൊരു ഹൃദയം നിറഞ്ഞ നന്ദി.
പിന്നെന്താണ് ഇതൊരു പ്ലാന്റ്.
ഇതെന്താ?
അതിപ്പോ ആ കാറ്റ്സ് ക്ലോ മഞ്ഞപ്പൂക്കൾ ഇങ്ങനെ എല്ലാവരും വരയിലും കാണുന്നില്ലേ? ആ കാറ്റ്സ് ക്ലോ പറയുന്ന സാധനം ഒരു വള്ളിയാണ്. ഇതാണ് ഗുട്ടു എക്കോട്ടക്ക്.
അറിയണ അവരില്ലേ, ആ അവര് പുതിയ ഒരു ഇത് തുടങ്ങിയതാണത്, ഗ്രോ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം.
എക്കോട്ടേക്കാ.
ഇവിടെ എന്തോ പേരില്ലേ, അഫ്സൽ
ആ ഓക്കെ, GT ഗ്രോയോ?
GT grow, അവന്റെ പുതിയൊരു ഇതാണ്.
ആ ഗുഡ് എക്കോടെക് പറയണത് നമ്മളൊരു സുഹൃത്താട്ടോ. മൂപ്പര് എത്രയോ ഓലെ ഇൻസ്റ്റാഗ്രാം പേജോ യൂട്യൂബ് പേജോ ആണത്, അതിൻ്റെ പേജാണ്. കൊല്ലല്ലേ, കൊല്ലം കോട്ടയോ? കൊല്ലാണോ കോട്ടയാണോ? എന്തായാലും ട്രിവാൻഡ്രം സൈഡാണ് ആൾ. ഞാൻ ഒരു വട്ടം മീറ്റ് ചെയ്തിട്ടുണ്ട് ആളെ പ്രോഗ്രാമിന് പോയ ടൈമിൽ.
ഇതൊക്കെ ബെൻസ്.
ഇനി
ബെൻസിൻ്റെ ചിഹ്നിലെ മുട്ട, ബെൻസ് ഇറക്കണ മുട്ടായാണത്. വാട്ടച്ചാനെ വേഗം തിന്നോളി, അതൊക്കെ അതൊക്കെ ബെൻസ് തരണാണ്.
ഒന്നും കൂടി നോക്കാം.
ആ
ലക്ഷദ്വീപിലേ നമ്മൾ ചെന്ന സമയത്തേ അമ്മക്ക് തരാൻ വേണ്ടി ഒരു കുട്ടി വെച്ചതേനു.
ഇതാരാച്ചാ പേരുണ്ടാ?
പക്ഷെ ഓളമ്മക്ക് ഇതാ
അപ്പൊ ഇതാ ലക്ഷദ്വീപിന്ന്
ഓര് ലക്ഷദ്വീപത്തെ
കിബിത്തിയ, ഓളെ പേര് കിബിത്തിയ.
ഏ ആ
ലക്ഷദ്വീപത്തെ ആൾക്കാരെ പേര് എപ്പോഴും വെറൈറ്റി ആവട്ടെ, ആണുങ്ങളെ പേരാണെങ്കിലും പെൺകുട്ടികളെ പേരാണെങ്കിലൊക്കെ.
അതെ, അവിടുത്തെ ചെറിയ ചെറിയ ഷെല്ലൊക്കെ എടുത്തിട്ടേ ആ കുട്ടി ചെയ്യണതാണ് കണ്ടോ.
ഇതിലൊരു കത്തുണ്ട്, അത് കണ്ടില്ല?
കത്ത് വായിച്ചു, കത്തുണ്ട് കത്തുണ്ട് കത്തുണ്ട്.
എന്താ? അസ്സലാമു അലൈക്കും ടീച്ചറെ. ടീച്ചർ ദ്വീപിലുള്ള സമയത്ത് കയ്യോടെ തരണമെന്ന് കരുതിയതാണ്. പക്ഷെ എൻ്റെ ഭാഗ്യക്കേടിന് ഞാൻ വരുമ്പോഴേക്കും ടീച്ചർ ഫ്ലൈറ്റും പിടിച്ച് പോയിരുന്നു. ഇവിടെ കുറച്ച് കോറൽസ് വെച്ച് ഞാൻ ചെയ്തതാണ്. എൻ്റെ കൊച്ചു ദ്വീപും ഞാൻ കൊടുത്തുവിട്ട ഗിഫ്റ്റും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇവളകത്ത് തന്നെ ആള്. എൻ്റെ ചോട്ട ബട്ട് ബഡാ ലെറ്റർ ഇവിടെ അവസാനിക്കുന്നു എന്ന് സ്നേഹപൂർവ്വം ടീച്ചറിൻ്റെ ആരാധിക.
എന്താ കണ്ടോ, ഇതിലൊക്കെ ചെറിയ കോറൽസ്.
ഇത് ഉമ്മച്ചിക്ക് വന്നാട്ടോ, വളരെ ഒരു ആൻറ്റിക് ടൈപ്പിലാക്കിയാണ്ട് ആ കത്ത് നൈസായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ഇതാ കണ്ടോ, ആ കോറൽ.
ഇത് അവിടുത്തെ തന്നെ ദ്വീപിലെ കോറൽസ് വെച്ചിട്ട് ആള് ചെയ്ത വർക്കാട്ടോ.
ആ
അപ്പോൾ ലക്ഷദ്വീപ് പോലുള്ള നാട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുക, നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സ്മോൾ തിങ് അല്ല.
ഇതുണ്ടോ,
കാരണം അവിടുത്തെ പോലെ സ്നേഹം എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ സ്നേഹം തന്നെയാണ്. അത്രത്തോളം സ്നേഹം തിരിച്ചു തരുന്ന ഒരു നാട് ഞാൻ അധിക സ്ഥലത്തൊന്നും യാത്ര പോയിട്ടില്ല, പക്ഷെ ഞാൻ പോയ സ്ഥലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ, നമ്മൾ തന്നെ മുജീബ് കാ,
മുജീബ്ക്ക വിളിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് എടുക്കാൻ പറ്റാത്തതിന്.
നസീബ് കാ, ബസരി, എല്ലാവരും ഓവറോൾ എല്ലാവരും വളരെ സ്നേഹമുള്ള ആൾക്കാരാണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പരിചയപ്പെട്ട ഓരോരുത്തരും വളരെ നല്ല ആൾക്കാർ. അപ്പോൾ അവിടെ നിന്ന് അയച്ചാണ് മറ്റേ മുത്തും പവിഴമൊക്കെ വെച്ചിട്ടുള്ള
അഗത്തി അഗത്തി കിബിത്തിയ അല്ലേ
അവിടുത്തെ സാധനങ്ങൾ വെച്ചിട്ട് ഇത് ഉമ്മച്ചിൻ്റെ പേരിൻ്റെ എന്നെ എഴുതിയിട്ട് അയച്ചാ.
എന്നെന്നുള്ള അക്ഷരം.
ഇതന്നെയല്ലേ, ഇത് രണ്ടും അല്ലേ? അപ്പോൾ ഇത് രണ്ടും അയച്ച കിബിത്തിയാണ്. കിബിത്തിയൊക്കെ ഒരു thanks. ഇതൊക്കെ ഉമ്മച്ചി ഇവിടെ എടുത്ത് വെച്ചേക്കെ.
Thank you thank
ഇനി ഞങ്ങൾക്ക് ഇതൊന്നും ഇടാനുള്ള ടൈം കിട്ടിയിട്ടില്ല. അപ്പം ഇന്ന് നമുക്ക് ഇതിന് പോകണ്ടേ? അനുക്കൊക്കെ എന്താ പ്രോമിസ് നിൽക്കണേ? എങ്ങോട്ട് കൊണ്ടുപോകുന്ന?
അടുക്ക
എങ്ങോട്ടാ കൊണ്ടുപോകും പറയുന്നത്?
ബീച്ചിക്ക്.
ബീച്ചിക്ക്. അപ്പോൾ അനുക്കാക്ക് ഒരു സൺസെറ്റ് ആണ് നമ്മളെ കൊണ്ടുപോയിട്ട് പോരണോ? പുല്ലങ്കോടൊന്നും സൺസെറ്റ് ഇല്ല കേട്ടോ. പുല്ലങ്കോടൊക്കെ ഫുൾ ആനയാണ്, ആനയും പുലിയും പുല്ലങ്കോട് ഭാഗത്തൊക്കെ.
ഓവർ സ്റ്റൈലിന്റെ മണോ
ആ റബ്ബർ എസ്റ്റേറ്റ് ആണ്. സൺസെറ്റ് കാണാണ്ടോ? പോരുണ്ടോ? ഇന്നല്ല, വേറെ ദിവസം എൻ്റെ അമ്മച്ചിനോട് ചോദിച്ചിട്ടാ പോവുള്ളൂ. പോരണോ?
ആ എക്കോ അറിയില്ല. ബാസിലാക്കണ്ടേ വിടുവോ? ബാസിലാക്കണ്ടേ പോണേനെന്താ നിങ്ങളെ ഏട്ടുണ്ടെങ്കിൽ പോട്ടോ. ബാസിലാക്ക പരീക്ഷ കഴിഞ്ഞിട്ട് നമ്മൾ പോട്ടോ. ബാസിലാക്കൻ്റെ പരീക്ഷ കഴിഞ്ഞിട്ട് നമുക്ക് കുറേ ടൂറുണ്ട് കേട്ടോ. കേട്ടോ നൂഹ് ബിബിയെ, ആ ടൂർ പോണ്ട നമുക്ക് കേട്ടോ. ആ അപ്പോൾ കുട്ടികളൊക്കെ കൂട്ടി ഒരു ടൂറും പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ടൂറിനൊന്നിനും ടൈം കിട്ടിയിട്ടില്ല. ഒന്നാമത് വർക്കിൻ്റെ തിരക്കന്നെ ഉണ്ട്. ഒരു പാട്ട് റിലീസ് ചെയ്യാൻ പോലും എനിക്ക് ടൈം കിട്ടാതെ അങ്ങനെ നടക്കുന്ന ടൈമാണ്.
കേട്ടോ, ഇത് ആ കുട്ടീൻ്റെ പേജാന്നാ എനിക്ക് തോന്നണം കേട്ടോ.
സ്റ്റുഡിയോയിൽ പോയി പാട്ട് പാടാൻ പോലും. എന്താ കിബിത്തിൻ്റെ
ഇത് കിപ്തിയൻ്റെ പേജാന്നാ എനിക്ക് തോന്നണത് അല്ലേ?
ചിക്ക് ഇതെന്തോ വെറുതെ അല്ല സ്റ്റിക്കറാവും, എനിക്ക് തോന്നണില്ല. ഇതിന് ഫുൾ ഡീറ്റെയിൽ ഒന്നുമില്ല.
അല്ലേ?
ക്രിക്കറ്റ് ആയോ?
ഇൻസ്റ്റ പേജല്ലേ?
ഇജ്ജ് പന്ത് വാങ്ങാൻ പോയതേനി?
ഷിയ
മേത്ത് കടിച്ചല്ലോ കേട്ടോ.
കിപ്തിയൻ്റെ ഇൻസ്റ്റ പേജ് ഇല്ലല്ലേ? ഇൻസ്റ്റ പേജ് ഉണ്ടാവും.
ഞാനിവിടെ കാട് കുറിച്ചിട്ടോ.
ഇല്ല, ഇൻസ്റ്റാ പേജിൽ കാണുന്നില്ല.
ഓളിങ്ങനത്തെ ചെയ്യലുണ്ട്.
ഞാൻ ഒരു ബോൾ ഇത് പിടി, ഞാനൊരു ബോൾ.
ഒരു ബോൾ.
ഒരു ബോൾ.
ഇത് മറ്റേനാട്ടോ. ഇപ്പൊ ഈ പന്ത് പോവും, അടിച്ചു വിടാനാണ്.
ആ അതിനൊക്കെയല്ലേ 40 റുപ്യേൻ്റെ പന്താണ്
ഇല്ല, അടിച്ചു വിടൂല.
എടാ, ഈ പ്ലാന്റ്സ് നല്ലോണം എടുത്തില്ലേ അനു?
അടിച്ചല്ലേ. എനിക്കിനി പോകാൻ വെച്ചാട്ടോ.
പ്ലാന്റ്സ് ശരിക്കും എടുത്തോ.
കുട്ടികളെയൊക്കെ മാറ്റി അടിച്ചു വിട്ടു കേട്ടോ. നല്ല എററിന്
പ്ലാൻസ് ഫുൾ എടുത്തുമാ?
ഇനി അടിച്ചു വിടല്ലോ കേട്ടോ, അടിച്ചു വിടല്ലേ എന്നാ.
ഇല്ല ഇല്ല.
ആ ഇഷ്ടെന്തത് അങ്ങനെയല്ല, പൊന്തിച്ച് ക്യാച്ചിനിട്ടാ, ക്യാച്ചിന്.
ആ എന്നാ അടിച്ചരാ.
ഔട്ട് സാർ.
മാറി തലക്കുട്ടി.
ആ
പിടി, പിടി.
ഇവിടുത്തെ കാടൊക്കെ ഞാൻ വെട്ടി കുറിച്ചിട്ടമ്മ.
ഒരു ബോൾ കൂടി ഞാൻ ഹൈറ്റിൽ അടിച്ചരാം.
ആ ഉണ്ടാ.
ഇല്ല, അങ്ങനെ ദൂരെ പോവില്ല. ഇവിടെ അടിച്ചാൽ മതി.
ആ എടാ ഓങ്ങി നിക്കണേ വേക്കുന്നേണ്ടി
ഓങ്ങി നിക്കണ.
ഞാൻ മുട്ടാൻ വേണ്ടിക്കാ.
പോസ്റ്ററിനാലോ.
എട്. ആ അങ്ങനെ അറിയല്ലേ, ഉമ്മച്ചിന്റെ തലമണ്ടമ്മക്ക് ഒരു ബൂം ചിക്ക വാവാ ഷോട്ട്. മൈക്കട്ട് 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 മൈക്ക്.
ക്യാച്ച് പിടിച്ചോ? പിടിച്ചണേ.
ഇവിടെ ആമ്പൽക്കുളത്തിലാണ് വീകും പ്ലിങ്ങനെ വളത്തിന്റെ അച്ഛന് കിട്ടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്, ഈ കൊച്ചു വ്ളോഗ് കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. കുറച്ച് ഗിഫ്റ്റുകൾ നമ്മൾ കാണിച്ചു. നമ്മളെ വീട്ടിലെ പുതിയ അതിഥികളായിട്ടുള്ള നൂഹ് പി പിയെയും, എൻ്റെ കുട്ടിയുടെ പേരെന്താണ്? ആയിഷ നെയ്സി. നല്ല ആ സാധാരണ കുട്ടികളൊക്കെ നോമി എന്നാണല്ലോ വിളിക്കല്. നോമിനെയും നൂഹിനെയും കാണിച്ചു തന്നു. അപ്പോൾ നമ്മൾ അതിഥികളാണ് രണ്ടാൾക്കും മുട്ടായൊക്കെ കൊടുത്തിട്ട് നമ്മൾ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ അടുത്ത വ്ളോഗിൽ കാണാം. നമ്മൾ ഈ സാധനം ഇവിടെ തൂക്കിക്കണ്ട, ഇവിടെ വെച്ചിക്കണേ.
ഇപ്പൊ ചാടിപ്പോരാണ് അവിടുന്നൊക്കെ.
അപ്പോൾ എല്ലാവർക്കും ബ്ലോഗ് കണ്ടതിന് ഹൃദയം നിറഞ്ഞ നന്ദി. ആയ്.
നിർത്താനായിട്ടില്ല. ആരെങ്കിലും കാറ്റ്സ് ക്ലോ വെറുതെ അയക്കുന്നുണ്ടെങ്കിൽ കുറച്ച് തോനെ അയച്ചോളൂ. നമ്മളെ വീടിൻ്റെ മുകളിൽ മുഴുവൻ നമുക്ക് മഞ്ഞ പന്തലിടണം എന്നൊരാഗ്രഹമുണ്ട്.
കാറ്റ്സ് ക്ലോ എന്താ?
അപ്പോൾ കാറ്റ്സ് ക്ലോ വെറുതെ അയക്കാൻ താല്പര്യമുള്ളൂ, കുറച്ച് തോനെ അയച്ചോളൂ. ഒരു
ഇത്രയും കാലം ലൈറ്റ്
ഇത്
കാറ്റ്സ് ക്ലോ കൊണ്ട്
കൊണ്ടാണ്,
കിട്ടിയെന്ന് പോരെ, ഇത്രയൊന്നും പോരെ.
എവിടേക്കും എത്തൂല. അങ്ങനെയല്ല, മഞ്ഞ നല്ല രസത്തിൽ കർട്ടൻ പോലെ അങ്ങനെ
ആ
ഇത്രയും കാലം ലൈറ്റ് കൊണ്ടല്ലേ നിങ്ങൾ സെറ്റപ്പ് ആക്കിനി മഞ്ഞ.
അതല്ല, ഇത് വേറെ.
കർട്ടൻ പോലെ പൂവ് പറന്ന് പിടിക്കണം.
അപ്പോൾ അവിടെ ഇങ്ങനെ വെച്ചോ, റൂമിക്ക് വരൂല ഈ ഓടുകൾ മാത്രം.
ആ റൂമൊന്ന് ഒഴിവാക്കി തരുവേണ്ടിട്ടോ. ആ അല്ല, റൂമിക്ക് ചെടി വരില്ല, പക്ഷേ അതിന്മേൽ കൂടെ വരുന്ന പാമ്പ് വരും, അതാണ്.
അതാണ്.
ആ പച്ചളി പാമ്പ്.
പച്ചളി പാമ്പല്ലേ?
ആ എത്ര പച്ചളി പാമ്പിനെ അവിടെ നിന്ന് കിട്ടിയിരിക്കണേ അല്ലേ നൂറ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ബ്ലോഗ് കണ്ടതിന് ഹൃദയം നന്ദി. Please to subscribe our channel, like our channel. Video ഇഷ്ടപ്പെട്ട എന്തായാലും വീഡിയോ കമൻറ്റ് ചെയ്യുക. കൂടുതൽ നല്ല വ്ളോഗ്സ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Thank you so much guys, bye bye.